ബ്ലൗസ് കണ്ടാ. ഇതിന്റെ റേറ്റ് എങ്ങനെ വരും?
അത് 3000 സംതിങ് വരും.
3000. അപ്പൊ ഇതിന്റെ ചെറിയ റേറ്റിലൊക്കെ ഉണ്ടാവുമോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടാവും. അപ്പൊ ഇത് 3000, അതിൽ കൂടുതലുള്ള റേറ്റിലും ഉണ്ട്, കുറഞ്ഞ റേറ്റിലും ഉണ്ട് കേട്ടോ.
കുറഞ്ഞ
അപ്പൊ നമുക്ക് സ്റ്റിച്ച് ചെയ്ത സ്കേർട്ടും ബ്ലൗസും ഉണ്ട്. ഇതാണ് സ്കേർട്ടും ബ്ലൗസും ഉണ്ടോ. ഇത് ഏത് പ്രായക്കാർക്കുള്ള വണ്ണത്തിലുള്ള, ഏത് പ്രായക്കാർക്കും വണ്ണം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ഇടാനുള്ള സൈസ് ഇവിടെയുണ്ട്.
ഏത് പ്രായക്കാർക്ക് ഇടാം. വണ്ണമില്ലാത്തവർക്കും വണ്ണമുള്ളവർക്കും.
പല കളറിലുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പൊ നമുക്ക് ആ ഫ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തൊന്നുമില്ല കണ്ടോ. പിന്നെ അത് മാത്രമല്ല, അതിന് ബ്ലൗസ് ഉണ്ട്. നമ്മളിടുന്ന സാരിയുടെ കണ്ടോ, മുന്താണിക്ക് ഉപയോഗിക്കുന്ന ഇതുണ്ട്.
ബ്ലൗസ്.
ഇതാ ബ്ലൗസ്. ഇത് ബ്ലൗസ് കയ്യിൽ വരുന്നല്ലേ?
അതെ, കയ്യിൽ വരുന്നുണ്ട്. രണ്ട് കയ്യിലും വരും.
ഇതാ ബ്ലൗസിന്റെ കയ്യിൽ വരുന്ന ഇതാണ് കണ്ടോ. അപ്പൊ ഇതിന്റെ കളറൊക്കെ വേറെ ഉണ്ടാവും അല്ലേ?
അത് വേറെ കളറുണ്ട്, വേറെ കളർ.
അപ്പൊ പല കളറിലുള്ള ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നീല മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് നമ്മുടെ കയ്യിൽ വരും. അതായത് നമ്മൾ തയ്ച്ചു കഴിയുമ്പോ കയ്യിൽ വരും. ഈ തുണി എത്ര ഉണ്ടാവും? എല്ലാവർക്കും തികയോ?
ഓ,
അല്ലേ? ആ, അപ്പൊ ഏത് പ്രായക്കാർക്കും ഏത് വണ്ണമുള്ളവർക്കും തയ്ക്കാട്ടോ, തയ്ക്കും എന്നാണ് പറയുന്നത്.
ഏത് പ്രായക്കാർക്കും.
ഇതാ ഇങ്ങനെ വരും കയ്യിൽ കണ്ടോ. അപ്പൊ അതിന്റെ ഇത് നമ്മൾ മുന്താണി ഷോളായിട്ട് ഉപയോഗിക്കുന്ന, സാരിയായിട്ട് ഉപയോഗിക്കുന്നതാണിത്. ഇതാണ് അതിന്റെ ഷോൾ. ആ, അതിലും നിറയെ വർക്കുകളുണ്ട് കണ്ടോ. ഇതാ കണ്ടോ, ഇത് ഡബിളായിട്ട് ഞാൻ നിവർത്തിയിട്ടില്ല. ഇതാ ഇതാണ് അതിന്റെ മുന്താണിയുടെ അറ്റമായിട്ട് വരുന്ന ഭാഗം. ഇതാ അതിന്റെ വേറൊരു കളർ, ഇതിന്റെ പല കളറുകളുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വേറൊരു കളറാണ് കണ്ടോ.
അതിന്റെ ധാവണി ഇങ്ങനെ വരും.
അതിനും ബ്ലൗസും ഉണ്ട്. ആ, അതിന്റെ ഡാവണിയും ഒരു വെറൈറ്റിയാണ്.
ബ്ലൗസ്
ഇതേ കണ്ടോ, ഇതതിന്റെ മുന്താണി ആണ്. ബാക്കി മുകളിലും താഴെയും ഇതാണ് അതിന്റെ മുന്താണിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ സാരിയായിട്ട് ഉപയോഗിക്കില്ലേ, അതാണിത്. അതിനും ബ്ലൗസ് ഉണ്ട് അല്ലേ?
ആ, അതിന് ബ്ലൗസ് ഉണ്ട്.
ആ, അതിനും ബ്ലൗസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന് സാരി, ആ ഇതിന്റെ അതേ സാരിയായിട്ട് ഉപയോഗിക്കുന്ന ഭാഗം. ആ, കൊള്ളാലോ. ഇത് മുന്താണി ഭാഗമാട്ടോ. അടിപൊളിയല്ലേ കേട്ടോ. ജിമിക്കി വെച്ച് നോക്കാം, നല്ല ഭംഗിയല്ലേ ഇത് കണ്ടോ. ഇതിന്റെ ബ്ലൗസും കൂടെ തയ്ച്ചു കഴിയുമ്പോഴോ അതിനും സൂപ്പറാണ് കേട്ടോ. ഇത് കയ്യിൽ വരുന്ന ഭാഗമാണ് കേട്ടോ. സൂപ്പറല്ലേ? ഇതിന്റെ വേറെ വേറെ കളറുകളുണ്ട്, എല്ലാം ഞാൻ കാണിക്കുന്നില്ല, നിങ്ങളോട് വന്ന് നോക്കൂട്ടോ. ചെക്ക് ടൈപ്പില് ഇത് വേറെ ഒരു സൈസാണ് കേട്ടോ. ഇതിന്റെ വില എന്ത് വരും?
ഇത് 2000 രൂപ താഴെ വരും, 1900.
ആണോ?
ആ,
ഇത് ചെക്ക് ആയതുകൊണ്ട് അതേ തുണിക്ക് വല്ല ആണോ?
തുണി വേറെ തുണിയാണത്. ആ, നൈസ് തുണിയാണ്, കോട്ടൺ അല്ല, നോർമൽ വാഷുമാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
നൈസ് തുണി അല്ലേ? ഓ ഓ, ആ, നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. ഇതും നമുക്ക് വലുത് ചെറിയവർക്ക് അങ്ങനെ ഉടുക്കാം, വള്ളി ആയതുകൊണ്ട് അല്ലേ?
അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം വള്ളി വെച്ച്.
ആ, ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഉടുക്കാം കേട്ടോ. ചെറുതാണെങ്കിലും വണ്ണം ഉള്ളവരാണ്, വണ്ണം ഇല്ലാത്തവർക്കാണെങ്കിലും ഇത് നമുക്കിങ്ങനെ ടൈറ്റ് ചെയ്ത് ഉടുക്കാൻ പറ്റും കേട്ടോ.
ഇതിൽ വരുന്നത് കളർ ധാവണികളാണ്.
ആ, പിന്നെ അതിന്റെ ഡാവണി ഉണ്ട്.
ഈ ടൈപ്പ് കളർ, പല കളറും വരും അതിൽ.
ആ, ഈ ടൈപ്പ് പല കളർ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന് ബ്ലൗസ് ഉണ്ടോ?
ബ്ലൗസ് ഇത് സെപ്പറേറ്റ്.
ഇതാ ഏ നല്ല സെപ്പറേറ്റ് ബ്ലൗസും ഉണ്ട്.
ബ്ലൗസിലെ ഡിസൈൻ
ദേ കണ്ടോ, നല്ല ഡിസൈനിലാ. ഇതിന്റെ പല കളറുണ്ട് അല്ലേ?
അതെ, പല കളറുണ്ട്.
ഓ, അപ്പൊ പല കളറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ വന്നെടുക്കാം. വേഗം വാ. അപ്പൊ നമ്മൾ ഇത്രയും നേരം സാരി സ്കേർട്ടിന്റെ ഒക്കെയല്ലേ പറഞ്ഞത്. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടേ? ദാ കുഞ്ഞുങ്ങൾക്ക് നല്ല വെറൈറ്റി ജുബ മുണ്ടുകള് പല കളറിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കാണാം. ഇതാണ് കണ്ടോ ആദ്യത്തെ. ഇത് എത്ര വയസ്സിലുള്ള കുട്ടികൾക്കാ?
1 വയസ്സ് മുതൽ 10 വയസ്സ് വരെ.
ഓ, 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇവിടെ ഉണ്ട് കേട്ടോ, ഏത് കളറിലും. അപ്പോൾ ഓണം അടുത്തു, എല്ലാവരും ഒന്ന് ഓടി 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 ഇങ്ങോട്ട് വാ. ദേ സാധാ ഷർട്ടും മുണ്ടും. ഇതും ടിഷ്യൂ, ഇതാ ടിഷ്യൂ സൈസാണെന്നാ പറയുന്നത് കേട്ടോ.
ടിഷ്യൂവിൻ്റെ അപ്പുറത്തുള്ള
അപ്പം ഇതിനും പല കളറുകളുണ്ടോ?
പല കളറുണ്ട്.
പല കളറുണ്ട്. അതും എത്ര വയസ്സ് തൊട്ട്? 1 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെ.
1 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെ.
1 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഇവിടെ പല കളറിലുള്ള മുണ്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഷർട്ടും ഉണ്ട്.
പിന്നെ ഒരു അത്
ഇത് കണ്ടോ, കുഞ്ഞു പിള്ളേർക്ക്, പെൺകുട്ടികൾക്ക്. പിന്നെ ആൺകുട്ടികൾക്ക് മാത്രം പറഞ്ഞാൽ പോരല്ലോ, നമ്മൾ പെൺകുട്ടികൾക്കും വേണ്ടേ? നമ്മൾ രണ്ട് പിള്ളേരും ഒന്നല്ലേ? അപ്പൊ ദേ പെൺകുട്ടികൾക്കും കണ്ടോ എന്ത് സൂപ്പറാ നോക്കിക്കേ. ഇതിനെന്ത് വില വരും?
450 രൂപ സ്റ്റാർട്ടിങ്.
ആ സ്റ്റാർട്ടിങ്ങിൽ. അപ്പൊ ഈ കൂടിയതൊക്കെ ഉണ്ടാവോ?
അതുണ്ട് കൂടിയുണ്ട്.
ഓ, അപ്പൊ കൂടിയത് കൊണ്ട് കേട്ടോ. പാവപ്പെട്ടവർക്കുണ്ട്, പണക്കാർക്കുണ്ട്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, പല ഡിസൈൻ ഉണ്ട്, പല കളറുണ്ട്.
പല ഡിസൈൻ, പല കളറുണ്ട്.
അപ്പം ഈ സൈസ് 1 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെയുള്ളവർക്ക് എല്ലാ ഉണ്ടോ, വണ്ണമുള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും എല്ലാവർക്കും ഉണ്ട്.
10 വയസ്സ്. പിന്നെ ചെറിയ പെങ്കൊച്ചിൻ്റെ ധാവണി സെറ്റ് സ്റ്റിച്ച് ചെയ്തതാണ്.
ആണ് ഇത് സ്റ്റിച്ച് ചെയ്തതാ അല്ലേ? അപ്പൊ ചെറിയ പെൺകുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്തതാണ്.
ധാവണി ബ്ലൗസും
അപ്പൊ ഇതെന്താണ് ഷോള്?
ഷോളും വിത്ത് ബ്ലൗസും.
ഓ, അതൊന്ന് കാണിച്ചു ഇവിടെ വെച്ച്. ഇതേ എനിക്കതെല്ലാം കൂടെ പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഇവിടെ വെച്ച് കാണിക്കാവേ. ഇത് കുഞ്ഞു പിള്ളേരുടെ സ്കേർട്ട്, അതിനുള്ള ബ്ലൗസ്. ദേ കണ്ടോ, ഡാവണി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നു.
ധാവണി സ്റ്റിച്ച്,
എന്തൊരു ഭംഗിയാ നോക്ക്. ആ കണ്ടോ, ഒരു കുഞ്ഞു കുട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ ഇടിയിപ്പിച്ച് കാണിച്ചേനെ കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാ. ഇതിന്റെ കളറ് പല കളറുണ്ട്.
അതിൻ്റെ പല കളറും.
അപ്പൊ ഇതിന്റെ റേറ്റ്?
റേറ്റ് അത് സ്റ്റാർട്ടിങ് തന്നെ ചെറിയ പിള്ളേരോ 500 രൂപ മുതൽ വരും.
ഓ
1 വയസ്സ് വരെ ഇതുമുണ്ട്.
കേട്ടല്ലോ. ഇതെന്താ?
ഷർട്ടും മുണ്ടും കോംബോ.
ഓ, നമ്മള് പെണ്ണുങ്ങളുടെ മാത്രമേ പറഞ്ഞോളൂ, കുട്ടികളുടെ പറഞ്ഞോളൂ. അപ്പൊ നമുക്ക് ആണുങ്ങൾക്ക് വേണ്ടേ? ദേ വലിയവർക്കും ചെറിയവർക്കും പറ്റിയ ഇത് എന്താണ്?
പല കളർ ഷർട്ടും മുണ്ടും.
ഓ, പല കളറിലുള്ള ഷർട്ടും മുണ്ടുമാണ്. കണ്ടോ, ഇതിന്റെ റേറ്റൊക്കെ
റേറ്റ് അത് 1200 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഓ, റേറ്റിൻ്റെ ഒന്നും നിങ്ങൾ പേടിക്കണ്ടെന്നേ, നിങ്ങൾ പോരേ. ഇതിൻ്റെ പല കളറുണ്ട് അല്ലേ?
പല കളറുണ്ട്.
ഓ, അപ്പൊ പല കളറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ എടുക്കാം. നമ്മുടെ ഷർട്ടിന്റെ എല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല, അതിങ്ങനെ പാക്ക് ചെയ്തിരിക്കുന്നതല്ലേ, നമുക്കത് എല്ലാം ഒന്നും പൊട്ടിക്കണ്ട. അപ്പൊ നമുക്ക് ഇതേ മുണ്ടുകളുണ്ടോ നിങ്ങൾ കണ്ടോ? ഇതെല്ലാം വെറൈറ്റി മുണ്ടുകളാണ്. ഇതൊക്കെ ഡബിൾ മുണ്ട് സിംഗിൾ മുണ്ടൊക്കെയാണ് അല്ലേ?
ഡബിൾ മുണ്ടും സിംഗിൾ മുണ്ടും, കൂടുതലും ഡബിൾ മുണ്ടാണ്.
ആ ഓ ഓ ഓ അതിന് വല്ല വ്യത്യാസമായിട്ട് വല്ലതൊക്കെ ഉണ്ടോ അതിന്റെ?
അല്ല, അതിൽ പ്രിന്റ് ചെയ്ത് വരുന്നുണ്ട്.
ആ
കൃഷ്ണന്റെയും പീലിയുടെ ഒക്കെ പ്രിന്റ് ഉള്ളതുകൊണ്ട്
ആ ഒന്ന് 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 പറഞ്ഞു തന്നെ.
കൃഷ്ണന്റെയും പീലി കൃഷ്ണ പീലിയുള്ളത്, കഥകളി, അങ്ങനെ പല ഡിസൈൻ ഉള്ളതൊക്കെ ചെയ്ത് വരുന്നു.
ആ ആ ആ എല്ലാം ഉണ്ട്. നമുക്ക് സാരിക്കും ഇതിന് ഇറങ്ങുന്ന പോലെ തന്നെ അവർക്കും ഉണ്ട് അല്ലേ?
അതെ, അതേപോലെ മുണ്ടിലും വരുന്നുണ്ട്.
ഓ കേട്ടല്ലോ, നമുക്ക് സാരിക്ക് വർക്ക് ചെയ്യുന്നു, പാവടയ്ക്ക് വർക്ക് ചെയ്യുന്നു അല്ലേ? അതുപോലെ തന്നെ അവർക്കും ഉണ്ട്, മുണ്ടിനും ഷർട്ടിനും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം ഒന്നും ഞാൻ തുറന്ന് കാണിക്കുന്നില്ല കേട്ടോ. ഉണ്ടോ, ഇതെല്ലാം ആ ടൈപ്പാണ്. ഇതും മുണ്ടാണ് ഇതല്ലേ?
അതും മുണ്ടുണ്ട്.
അപ്പൊ കണ്ടല്ലോ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന കളക്ഷൻ. പിന്നെ ഇവിടുത്തെ കളക്ഷൻ കൂടാണ്ട് ഇവര് ഓണ സമയത്ത് എവിടെയാണ് പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങോട്ട് നോക്കി പറഞ്ഞു.
പള്ളുരുത്തി ഭവാനീശ്വര അമ്പലത്തിന്റെ നടയിൽ ഞങ്ങൾ ഓണത്തിന് സാധാരണ ചെയ്യുന്നത് ഒരു 10-15 ദിവസം സ്റ്റോള് തുടങ്ങും. അത് ഇപ്രാവശ്യം ഓഗസ്റ്റ് 20-ാം തീയതി ബുധനാഴ്ച രാവിലെ തുടങ്ങാൻ പോകുന്നു. തിരുവോണം വരെ ഉണ്ടാവും.
ആഹാ, അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, പള്ളുരുത്തി
ഭവാനീശ്വര.
ഭവാനി ക്ഷേത്രത്തിന്റെ അടുത്ത് ഇവര് സ്റ്റോൾ ഇടാറുണ്ട് എല്ലാ വർഷവും. അത് 10 ദിവസത്തേക്ക്, അതായത് ഓണം വരെ ഉണ്ടാവും. അപ്പം അത് 20-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ കളക്ഷൻ പോരെങ്കിൽ ഭവാനി അമ്പലത്തിന്റെ അടുത്ത് സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെയും പോയി നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ അവിടെ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നമ്മുടെ കൈത്തറി കടയുടെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പം അടുത്ത വീഡിയോയിലേക്ക് ഇതിലും വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം.